ഭഗവാനെ കാണാനായിട്ട് നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ ആ ഭഗവാനിലേക്ക് അലിഞ്ഞു ചേരാനായിട്ട് നിൽക്കുന്ന ആ ഒരു സമയം നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ ഇപ്രകാരം ദർശനം നടത്തിയേ തീരൂ. ഇപ്രകാരം ദർശനം നടത്തി നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്തറിയാൻ സാധിക്കും. ഭഗവാനോട് നമുക്ക് അടു ഭഗവാനിലേക്ക് അലിഞ്ഞു ചേരുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. കാരണം നമുക്ക് കൈകാലുകൾ വിറച്ചിട്ട് നടക്കാൻ സാധിക്കില്ല. നമ്മുടെ നെഞ്ച് പിടഞ്ഞിട്ട് ആ ഭഗവാനെ ഒരു നോക്ക് കാണാനായിട്ട് നമ്മുടെ നെഞ്ച് പിടയുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. നമ്മുടെ ശബ്ദമിടറും. അങ്ങനെ നമ്മൾ ക്യൂവിൽ നിന്നിട്ട് ഭഗവാന്റെ ഹരിനാമ കീർത്തനങ്ങളും ദ്വാദശാക്ഷര മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനിലേക്ക് ചേരാനായിട്ട്.
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ്. നമ്മളിൽ നമ്മളെല്ലാവരും തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ആളുകളാണ്. എന്നാൽ നമ്മൾ എന്താ ചെയ്യുക? വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ നേരെ ക്ഷേത്രത്തിൽ വരുന്നു, ക്യൂവിൽ നിൽക്കുന്നു, ഉണ്ണിക്കണ്ണനെ കാണുന്നു. നമ്മളെങ്ങനെ ഉണ്ണിക്കണ്ണനെ കണ്ടാലും ഉണ്ണിക്കണ്ണനെ കാണുക എന്നുള്ളതാണ് അവിടെ വലിയൊരു കാര്യം. പക്ഷെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് ഉണ്ണിക്കണ്ണനെ കണ്ടാലോ അതിന് കുറച്ച് മാധുര്യം കൂടുന്ന പറയുക. ഫോർ എക്സാമ്പിൾ എന്നുള്ളത്, നമ്മളൊരു എക്സാമിന് പഠിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു പാഠപുസ്തകം റഫായിട്ട് വായിച്ച് വിട്ടു കഴിഞ്ഞാൽ വായിച്ച് വിടുന്നതും ആ ഒരു പാഠപുസ്തകം നമ്മൾ വായിക്കുന്നതിനോടൊപ്പം തന്നെ ഒന്ന് നോട്ട് എഴുതി എഴുതി പഠിക്കുകയാണെങ്കിൽ നമ്മുടെ മെമ്മറീസിൽ ആ ഒരു എക്സാം ഹാളിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ മെമ്മറീസിൽ നമ്മൾ വായിച്ചതും നമ്മൾ എഴുതിയതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരും. നമ്മൾ റഫായിട്ട് വായിച്ചു വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ നിന്ന് അത് പോവും. അതുപോലെ തന്നെ ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് പോകുന്ന സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ ഹൃദയത്തിലും അതുപോലെ തന്നെ നമ്മുടെ മെമ്മറീസിലും ആ ഭഗവാന്റെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന പറയാ. എങ്ങനെയാണ് കുറച്ച് കഷ്ടപ്പെട്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ സാധിക്കുക? അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഭഗവാന്റെ രുദ്രതീർത്ഥക്കുളത്തിൽ ഇറങ്ങിയിട്ട് കൈകാലുകൾ ശുദ്ധി വരുത്തിയ ശേഷം കുളിക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ കുളിക്കുക, അല്ലാത്ത ആളുകളുണ്ടെങ്കിൽ കൈകാലുകൾ ശുദ്ധി വരുത്തിയ ശേഷം നേരെ ദീപസ്തംഭത്തിന്റെ അരികിൽ വരിക, ഭഗവാനെ വണങ്ങുക. ശേഷം നമ്മുടെ വിശ്വപ്രശസ്തമായിട്ടുള്ള മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ പുറകു വശത്ത് കാണുന്ന അത്തിമര ഗണപതിയുടെ അരികിൽ പോവുക, ഭഗവാനൊരു തേങ്ങയുടയ്ക്കുക, ഭഗവാനെ വണങ്ങി ഏത്തമിടുക. ശേഷം വീണ്ടും ദീപസ്തംഭത്തിന്റെ അരികിലോട്ട് വരിക. വൈകുണ്ഠനാഥനെ നോക്കി നമസ്കരിച്ചതിന് ശേഷം പ്രദക്ഷിണ വഴിയിലേക്ക് നടക്കുക. നടക്കുന്ന സമയത്ത് നടക്കുന്ന സമയത്ത് കൂവളമരം കാണാനായിട്ട് സാധിക്കും. ആ കൂവളമരത്തിന് മൂന്ന് പ്രദക്ഷിണം വലം വെക്കുക. ശേഷം മഹാദേവനെയും പാർവതി ദേവിയെയും മനസ്സിൽ ധ്യാനിക്കുക. ഒന്ന് തൊഴുതു വണങ്ങുക. ശേഷം മുന്നോട്ട് നടക്കുക. മുന്നോട്ട് നടക്കുന്ന സമയത്ത് പടിഞ്ഞാറ നടയിലെത്തിയിട്ട് പിന്നെയും ഭഗവാൻ ഉണ്ണിക്കണ്ണനെ, ആ ഭൂലോക വൈകുണ്ഠനാഥനെ ഒന്നും കൂടെ നമസ്കരിക്കുക. ശേഷം നമ്മൾ രുദ്ര രുദ്രതീർത്ഥക്കുളം ചുറ്റിയിട്ട് വരുന്ന സമയത്ത് രുദ്രതീർത്ഥക്കുളം ചുറ്റി വരുന്ന സമയത്ത് നാരായണാലയം കാണാൻ സാധിക്കും. എന്താണ് നാരായണാലയം? അവിടെയാണ് പല ഭക്തർക്കും തെറ്റുകൾ സംഭവിക്കുന്നത്. ശരിക്കും നമ്മൾ അവിടെ കയറിയിട്ടൊന്ന് നമസ്കരിക്കണം. എന്തുകൊണ്ടാണ് അവിടെ കയറി നമസ്കരിക്കണം എന്ന് പറയുന്നത്?
പൊന്നു ഗുരുവായൂരപ്പന്റെ ഏറ്റവും വലിയ ഭക്തനാണ് പൂന്താനം നമ്പൂതിരിപ്പാട്. അദ്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണനെ വെച്ചാരാ വെച്ചാരാധിച്ച ഒരു മഹത് വിഗ്രഹം അവിടെ കാണാൻ സാധിക്കും. ആ വിഗ്രഹത്തിൽ നമ്മൾ നമസ്കരിക്കണം. ആ വിഗ്രഹത്തെ നോക്കി നമ്മൾ നമസ്കരിച്ചുകൊണ്ട് വേണം നമുക്ക് ഗുരുവായൂർ ക്ഷേത്ര ദർശനം തുടങ്ങാനായിട്ട്. അവിടെയാണ് പല ഭക്തർക്കും തെറ്റുകൾ സംഭവിക്കുന്നത്. അങ്ങനെ ആ പൊന്നു ഭഗവാന്റെ ആ വിഗ്രഹം നമസ്കരിച്ചതിന് ശേഷം പക്ഷെ നമ്മുടെ എല്ലാ വേദനകളെയും ആ ഭഗവാന്റെ പാദാരവിന്ദത്തിൽ സമർപ്പിച്ചുകൊണ്ട് പിന്നീട് നമ്മൾ നടക്കുന്നത് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ കാണാനായിട്ടാണ്. ആ വെക്കുന്ന ഓരോ കാലടിയും കാലടിയിലും നമുക്ക് വിറയൽ സംഭവിക്കും, നമ്മുടെ നെഞ്ച് പിടയ്ക്കും, കണ്ണുകൾ നിറഞ്ഞൊഴുകും. കാരണം പൊന്നു ഗുരുവായൂരപ്പനെ കാണാനായിട്ട് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ തയ്യാറെടുക്കുകയാണ്. നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ കാണാനായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ ഭഗവാനെ കാണാനായിട്ടുള്ള വെമ്പലിൽ നിൽക്കുകയാണ്. ആ വെക്കുന്ന ഓരോ ചുവടും നമ്മുടെ കാലടി വിറയ്ക്കും, നമ്മുടെ ഉള്ളു പിടയും, നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരും. കാരണം നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനെ കാണാനായിട്ട് ആ ഭൂലോക വൈകുണ്ഠം ചുറ്റി ഭഗവാനെ കാണാനായിട്ടുള്ള സമ്മതം വാങ്ങിച്ചുകൊണ്ട് ഭഗവാനെ കാണാനായിട്ട് നമ്മൾ തയ്യാറാവുകയാണ്. ആ സമയത്ത് നമ്മൾ ഭഗവാനോട് കൂടുതലായിട്ട് അടുക്കുകയാണ്. നമ്മുടെ നെഞ്ചു പിടയും, കണ്ണ് നിറയും, ശബ്ദമിടറും, കാ കൈകാലുകൾ വിറയ്ക്കും. ഭഗവാനെ കാണാനായിട്ട് നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ ആ ഭഗവാനിലേക്ക് അലിഞ്ഞു ചേരാനായിട്ട് നിൽക്കുന്ന ആ ഒരു സമയം നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ ഇപ്രകാരം ദർശനം നടത്തിയേ തീരൂ. ഇപ്രകാരം ദർശനം നടത്തി നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്തറിയാൻ സാധിക്കും. ഭഗവാനോട് നമുക്ക് അടു ഭഗവാനിലേക്ക് അലിഞ്ഞു ചേരുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. കാരണം നമുക്ക് കൈകാലുകൾ വിറച്ചിട്ട് നടക്കാൻ സാധിക്കില്ല. നമ്മുടെ നെഞ്ച് പിടഞ്ഞിട്ട് ആ ഭഗവാനെ ഒരു നോക്ക് കാണാനായിട്ട് നമ്മുടെ നെഞ്ച് പിടയുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. നമ്മുടെ ശബ്ദമിടറും. അങ്ങനെ നമ്മൾ ക്യൂവിൽ നിന്നിട്ട് ഭഗവാന്റെ ഹരിനാമ കീർത്തനങ്ങളും ദ്വാദശാക്ഷര മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനിലേക്ക് ചേരാനായിട്ട് നിൽക്കുകയാണ്. ചുറ്റമ്പലത്തിൽ കയറിയിട്ട് ഭഗവാന്റെ ആ ഒരു ഭഗവത് വിഗ്രഹം കാണാനായിട്ട്, ആ ഭഗവാന്റെ ആ സ്വരൂപത്തെ ദർശിക്കാനായിട്ട് നമ്മുടെ കണ്ണുകൾ, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം, നമ്മുടെ നാഡീ ഞരമ്പുകളെല്ലാം ഭഗവാനെ കാണാൻ, നമ്മൾ ഭഗവാനെ കാണാനായിട്ട് വെമ്പുന്ന ആ സമയത്ത് നമ്മുടെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മൾ മറന്നു പോകുമെന്നുള്ളതാണ്. അത്രയും നേരം നമ്മൾ കഷ്ടപ്പെട്ടതും നമ്മൾ അനുഭവിച്ചതുമായ വേദനകളെല്ലാം മറന്നുകൊണ്ട് നമുക്ക് ആ ഭക്തി ആനന്ദ രസം നുകരാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ട് ഭഗവാൻ പൊന്നു ഗുരുവായൂരപ്പനെ കാണാനായിട്ട് നമ്മുടെ മനസ്സുകൊണ്ടും നമ്മുടെ ശരീരം കൊണ്ടും നമ്മുടെ ചിന്തകളിലും ഭഗവാനായിട്ട് നിറയാണ്. ആ നിറയുന്ന സമയത്ത് നമുക്ക് ഭഗവാനോട് ഭഗവാനോട് അടുക്കുന്ന ആ ഭക്തിരസം നമുക്ക് നുണയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്ന ആളുകൾ ഇപ്രകാരം തന്നെ ദർശനം നടത്താനായിട്ട് ശ്രമിക്കണം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്ന ആളുകൾ ഇപ്രകാരം ഒന്ന് ദർശനം നടത്താനായിട്ട് ശ്രമിക്കണം. കാരണം ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ഭക്തി വാത്സല്യം നമുക്ക് ഒരിക്കലും പറഞ്ഞ അറിയിക്കാൻ സാധിക്കില്ല. അത്രയും വാത്സല്യമാണ് ഭഗവാൻ ആ സമയത്ത് നമുക്ക് അനുഭവപ്പെടുക. ആ ഉണ്ണിയൊരു നമുക്ക് കാണാനായിട്ട് ആ ഭൂലോക വൈകുണ്ഠം ചുറ്റി നമ്മളെ നമ്മളെ തന്നെ നമ്മൾ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ ഒരു നോക്ക് കാണാൻ നിൽക്കുന്ന ആ വേളയില് ആ ചുറ്റമ്പലത്തിൽ കയറി ആ ശ്രീലകത്തേക്ക് കയറാൻ നിൽക്കുന്ന ആ നിമിഷങ്ങളിൽ പോലും നമ്മുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടാവും, നെഞ്ചു പിടയ്ക്കുന്നുണ്ടാവും, ശബ്ദമിടർന്നുണ്ടാവും, കൈകാലുകൾ വിറയ്ക്കുന്നുണ്ടാവും. ഉണ്ണിയെ കാണാനായിട്ട് വെമ്പുന്ന അടങ്ങാനാവാത്ത ആഗ്രഹം നമ്മുടെ ഉള്ളിൽ അടക്കി വെച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ കാണാനായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മൾ എൻ്റെ പൊന്നുണ്ണിക്കണ്ണ, എൻ്റെ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞാല് ആ ശ്രീലകത്ത് നിറങ്ങി ഉണ്ണി നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും. നമ്മുടെ ഒന്നും കണ്ണുനീര് കണ്ടു നിൽക്കാനായിട്ട് ആ കരുണാസാഗരത്തിന് സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്ന എല്ലാവരും തന്നെ ഇപ്രകാരം തന്നെ ദർശനം നടത്താനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വേണം ഭഗവാനെ കാണാനായിട്ട്. ആ കഷ്ടപ്പെട്ട് കാണുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമ്മുടെ മൈൻഡിൽ നിന്നും ആ ഒരു കാഴ്ച ഒരിക്കലും മാറില്ല എന്നുള്ളതാണ്. നമ്മൾ വേഗം ഡയറക്റ്റ് പോയി തൊഴുക എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ആ മറവി സംഭവിക്കും. ഒരിക്കലും മറക്കാനാവാത്ത അനുഭവം സമ്മാനിക്കണമെങ്കിൽ നമ്മൾ ഭഗവാനെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ കാണണം. അതുപോലെ തന്നെ നമ്മൾ ശബരിമലയിൽ പോകുന്ന ആളുകൾ പല ആളുകളും നടന്നു പോകുന്നത് കാണാറുണ്ട്. എന്തുകൊണ്ടാണ് അവർ നടന്നു പോകുന്നത്? അവർ ആ ഭഗവാനെ ധ്യാനിച്ച് ആ ഭഗവാനെ കാണാനുള്ള വെമ്പലില് മാസങ്ങളോളം ദിവസങ്ങളോളം നടന്നിട്ടാണ് അവർ പോകുന്നത്. എന്തുകൊണ്ടാ? ആ ഒരു അനുഭവം, ആ ഭഗവാനോട് ചേരുന്ന ഒരു അനുഭവം അവർക്ക് നുകരാനായിട്ടാണ് അവർ നടന്നു പോകുന്നത്.